നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും നമ്മുടെ വീടുകളിൽ മരിച്ചുപോയവരുടെ ചിത്രങ്ങൾ വെക്കാറുണ്ട്. ഒരു കാലത്ത് നമുക്ക് എല്ലാം എല്ലാമായിരുന്ന, നമ്മെ ഏറെ സ്നേഹിച്ചിരുന്ന, നമ്മളെ നമ്മളാക്കി തീർത്ത നമ്മുടെ പൂർവികരുടെ ചിത്രങ്ങൾ, ഈ ചിത്രങ്ങൾ വയ്ക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വയ്ക്കുന്നവര് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ചില തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദോഷങ്ങൾ വിളിച്ചു വരുത്തും. ഇങ്ങനെ പറയുന്ന സമയത്ത് പലർക്കും സംശയമുണ്ടാകും, മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത്. ഒരു ദോഷവുമില്ല. മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. പലരും സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം ആ ചിത്രങ്ങൾ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വിഷമം കാരണമാണ്. നിങ്ങൾക്ക് സൂക്ഷിക്കാം, എന്നാൽ ഇത് വെക്കുന്ന സമയത്ത് ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ചില തെറ്റുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ചില തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നത് വഴി നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും ഇത് സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. എന്തൊക്കെ തെറ്റുകളാണ് നമ്മൾ മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്ന സമയത്ത് ഒഴിവാക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അത് സൂക്ഷിക്കുന്ന സ്ഥാനത്തെയാണ്. ചില സ്ഥാനങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ മരണപ്പെട്ടവരുടെ ഫോട്ടോയോ ചിത്രങ്ങളോ തൂക്കാനായിട്ട് അല്ലെങ്കിൽ വയ്ക്കാനായിട്ട് പാടുള്ളതല്ല. ഈ സ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തെറ്റായ സ്ഥാനത്താണ് ഈ ഒരു ഫോട്ടോ സൂക്ഷിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാവാനും ഒക്കെയും ഇത് കാരണമാകും. അപ്പൊ ഞാൻ ഈ പറയുന്ന തെറ്റായ സ്ഥാനത്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മരിച്ചവരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റി സ്ഥാപിക്കണം. ഇങ്ങനെ മാറ്റി സ്ഥാപിക്കുന്നത് വഴി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം എന്ന് പറയുന്നത് ബാത്റൂമിന്റെ ഭിത്തിയാണ്. നമ്മളിൽ ഒട്ടുമിക്ക ആൾക്കാരും മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ ചുമരിൽ ആണിയടിച്ച് തൂക്കാറാണ് പതിവ്, അല്ലെ? അപ്പൊ ഇന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഒക്കെയാണ് വീടുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ചില ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ ചുമര് ഹാളിലേക്കൊക്കെ വരുന്ന രീതിയിൽ വച്ചിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ബാത്റൂമിന്റെ ഭിത്തിയിലായിരിക്കും നമ്മൾ മരണപ്പെട്ടവരുടെ ഫോട്ടോസ് തൂക്കുന്നത്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ബാത്റൂമിന്റെ പുറംഭിത്തിയിലായാൽ പോലും നമ്മൾ ഇങ്ങനെ ഫോട്ടോസ് തൂക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ബാത്റൂമിന്റെ പുറംഭിത്തി നിങ്ങളുടെ ഹാളിലേക്ക് വരുന്നുണ്ട്, ആ ഒരു ഭാഗത്താണ് മരണപ്പെട്ടവരുടെ ഫോട്ടോസ് തറച്ചു വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിർബന്ധമായിട്ടും അത് മാറ്റിയിരിക്കണം. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മെയിൻ ഡോറിന്റെ മുകളിലായിട്ട്, അത് ഉള്ളിലോ പുറത്തോ ആയിക്കൊള്ളട്ടെ, മെയിൻ ഡോറിന്റെ മുകളിലായിട്ട് മരണപ്പെട്ടവരുടെ ഫോട്ടോസ് തറച്ചു വെച്ചിരിക്കുന്നത് കാണാറുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. ഒന്നുകിൽ നിങ്ങൾക്ക് മെയിൻ ഡോറിന്റെ മുകളിലായിട്ട് ഒരു സൈഡ് ഭാഗത്തേക്കായിട്ട് വയ്ക്കാവുന്നതാണ്. നേരെ സെന്ററിലായിട്ട് ഇങ്ങനെ വയ്ക്കാൻ പാടില്ല. ഇത് വാസ്തുദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. നമുക്കറിയാം, വാസ്തുദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളെ വളരെയധികം നെഗറ്റീവായ രീതിയിൽ ബാധിക്കും, അല്ലെ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഇങ്ങനെ നമ്മൾ മെയിൻ ഡോറിന്റെ മുകളിലായിട്ട് സെന്ററിലായിട്ട് മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്ത ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുന്നത്. വീട്ടിലെന്നും രോഗദുരിതങ്ങളായിരിക്കും. എപ്പോഴും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു സ്ഥാനത്തും ഒരു കാരണവശാലും നമ്മൾ മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വയ്ക്കാനായിട്ട് പാടുള്ളതല്ല. ഇനി മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് പൂജാമുറിയാണ്. ഇത് ഞാൻ മുന്നേയും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും മരണപ്പെട്ടവരുടെ ഫോട്ടോസ് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വയ്ക്കാനായിട്ട് പാടില്ല. പല ആൾക്കാരും ഈ ഒരു കാര്യം പറഞ്ഞ സമയത്ത് എന്നോട് ചോദിക്കുകയുണ്ടായി, ഞങ്ങള് ഞങ്ങളുടെ പൂർവികന്മാരെ ദൈവതുല്യരായിട്ടാണ് കണക്കാക്കുന്നത്, അതുകൊണ്ടാണ് ദൈവങ്ങളോടൊപ്പം സൂക്ഷിക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾ അതിന് എന്തൊക്കെ ന്യായീകരണം പറഞ്ഞു കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് ദോഷഫലങ്ങളായിരിക്കും നൽകുന്നത്. നമ്മൾ നല്ലത് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുന്നത്. പക്ഷെ ഒരു കാരണവശാലും ദൈവങ്ങളോടൊപ്പം നമ്മൾ മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വയ്ക്കരുത്. പൂജാമുറി എന്ന് മാത്രമല്ല, മറ്റിടങ്ങളിൽ നമ്മൾ നിലവിളക്ക്, ചില വീടുകളിൽ പൂജാമുറി ഉണ്ടാവില്ല. അപ്പൊ നിലവിളക്ക് തെളിയിക്കാനായിട്ട് നിലവിളക്ക് വയ്ക്കാനായിട്ടൊരു സ്ഥാനം ഉണ്ടാകും. അതിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. ഇനി അടുത്ത ഒരു സ്ഥാനം എന്ന് പറയുന്നത് ബെഡ്റൂമാണ്. ചില വീടുകളിൽ ബെഡ്റൂമിൽ മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ബെഡ്റൂമിൽ ദൈവചിത്രങ്ങൾ പോലും വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് മരണപ്പെട്ടവരുടെ ഫോട്ടോ വയ്ക്കാമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ഇങ്ങനെ ബെഡ്റൂമിലൊക്കെ മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വയ്ക്കുന്നത് നിങ്ങൾക്ക് ദോഷഫലങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. എപ്പോഴും ജീവിതത്തിൽ അസ്വസ്ഥതകൾ കടന്നു വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മുടെ വീട്ടില് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന നാല് സ്ഥാനങ്ങളിലും ഒരു കാരണവശാലും മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വയ്ക്കാൻ പാടില്ല. നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റി സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ മാറ്റി സ്ഥാപിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ തന്നെയായിരിക്കും തുടർന്നു പോകുന്നത്. വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യമായിരിക്കും അല്ലെ? പക്ഷെ അത് നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക. നിങ്ങളൊന്നത് മാറ്റി വെച്ച് നിങ്ങൾ ഈ തെറ്റായ സ്ഥാനത്ത് നിന്ന് മാറ്റി ശരിയായ സ്ഥാനത്തേക്ക് വച്ചു നോക്കൂ. നല്ല രീതിയിലുള്ള മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ ചിലർക്കെങ്കിലും സംശയമുള്ള ഒരു കാര്യമായിരുന്നു, പലരും എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, ദുർമരണം സംഭവിച്ചവരുടെ ഫോട്ടോസ് നമ്മുടെ വീട്ടിൽ വയ്ക്കാമോ? പലരും അങ്ങനെ വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നു എന്നത്. ദുർമരണം എന്ന് പറയുമ്പോൾ അപകട മരണം അല്ലെങ്കിൽ ആത്മഹത്യ, ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് വീട്ടിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. മരണപ്പെട്ടവരുടെ ഫോട്ടോസ് നിങ്ങൾക്ക് വീട്ടിൽ വയ്ക്കാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ്. ഇനി അടുത്തതായിട്ട് മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വീട്ടിൽ സൂക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഫോട്ടോസിന്റെ ഫ്രെയിമോ ഗ്ലാസോ ചില്ലോ പൊട്ടിയതോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മാറാല പിടിച്ചതും പൊടി പിടിച്ചതുമായിട്ടുള്ള ഫോട്ടോസും ഒന്നും ഒരു കാരണവശാലും വീട്ടിൽ വയ്ക്കരുത്. ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആ ഒരു ഫോട്ടോ ഫ്രെയിമിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, ഫോട്ടോയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, ചില്ല് പൊട്ടിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റിയിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയ ദോഷമായിരിക്കും കൊണ്ടുതരുന്നത്. ഇങ്ങനെ വയ്ക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖദുരിതം ഒഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കും. ഒരാളിനെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കുടുംബത്തിലെ എല്ലാവരെയും ഇത് സാരമായിട്ട് ബാധിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പിതൃപ്രീതിക്കായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പൂർവികരെ കാണാനായിട്ട് നമ്മൾ ഫോട്ടോസ് വയ്ക്കുന്നത് അത് ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ പരിപാലിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രമേ വയ്ക്കാനായിട്ട് പാടുള്ളൂ. നമ്മൾ വെറുതെ വെച്ചത് കൊണ്ട് കാര്യമില്ല, അതിലും നല്ലത് വയ്ക്കാതിരിക്കുന്നതാണ്. നമ്മളങ്ങനെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പൊടി പിടിച്ചും മാറാല പിടിച്ചും ഒന്നും കിടക്കാത്ത രീതിയിൽ അത് നല്ല രീതിയിൽ പരിപാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫലം വിപരീതമായിട്ടായിരിക്കും ലഭിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഫോട്ടോസ് വയ്ക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം, മരണപ്പെട്ടവരുടെ ഫോട്ടോസ് വയ്ക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഫോട്ടോസ് തെക്കോട്ട് മുഖം വരുന്ന രീതിയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. തെക്കോട്ട് മുഖം തിരിച്ച് വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വയ്ക്കുക. ഇനി അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് ദർശനമായിട്ട് വയ്ക്കുന്ന രീതിയിലും വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ ചുമരിലേക്ക്, അതായത് മെയിൻ ഡോറിന്റെ മുകളിൽ നിന്നൊരല്പം മാറി, അതായത് മെയിൻ ഡോറിന് സെൻട്രലായിട്ട് വരാത്ത രീതിയിൽ നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്.
അപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ പൂർവികരുടെ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലും മരണപ്പെട്ട് അവരുടെ ചിത്രങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ഒന്ന് ഫോളോ ചെയ്യുക. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ഒന്ന് ശ്രദ്ധിക്കുക. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കാരണമാകും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.